കടയ്ക്കാവൂരിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ കണിയാക്കുടി കൊച്ചുപാലത്തിനടിയിലും പരിസര പ്രദേശങ്ങളിലും ടാങ്കറിൽ സെപ്റ്റിക് മാലിന്യം ഒഴുക്കിയത്. അകമ്പടിയായി വന്ന മാരുതി ഫ്രോൺസ് കാറിന്റെയും ടാങ്കറിന്റെയും CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതിന് സമീപത്തെ ജനവാസ കേന്ദ്രത്തിലെ വീടുകൾക്ക് മുന്നിലും മാലിന്യമൊഴുക്കിയതായി നാട്ടുകാർ പരാതിപ്പെടുന്നു.
കൊച്ചുപാലത്തിന്റെ അടിയിൽ കംപ്ലീറ്റ് വേസ്റ്റുകളും കക്കൂസ് മാലിന്യങ്ങളും കൊണ്ട് തള്ളിയിടക്കുവാണ്. 1 മണിക്കും 12 മണിക്കും ഇടയ്ക്കുമാണ്. പിന്നെ ഈ വീടുകളും ആളുകളും എല്ലാം ഉണ്ട്. ആളുകൾക്കാർക്കും വഴി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള നാറ്റങ്ങളും ഇതുമാണ്. അംഗൻവാടിയും അപ്പുറത്ത് അംഗൻവാടി കൊച്ചുങ്ങളും ഇതെല്ലാം ഇവിടെ ഈ വഴി കൂടെ പോകുന്നതാണ്. അതിൽ കൂടെ ഈ ആളുകൾക്ക് നടന്നും ചവിട്ടി ആണ് പോകുന്നത്. ആളുകൾക്കെല്ലാം ബുദ്ധിമുട്ടാണിത്.
പ്രദേശത്ത് കൂടി മൂക്കുപൊത്താതെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. സമീപത്തുള്ള അംഗൻവാടിയിലെത്തുന്ന കുട്ടികളും ഇതുമൂലം ഏറെ ദുരിതത്തിലാണ്. CCTV ദൃശ്യങ്ങളടക്കം അധികൃതർക്ക് പരാതി നൽകി നാട്ടുകാർ. Thalasthana Varthakal, കടയ്ക്കാവൂർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.